Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പോളികാർബൺ ഷീറ്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഒരു വീടിൻ്റെ സിറ്റൗട്ടിൽ മഴയൊക്കെ പെയ്യുമ്പോൾ സിറ്റൗട്ടിനകത്തോട്ട് വെള്ളം കയറുന്നതിന് അതിന് നമ്മളാണെങ്കിൽ ഒരു ഷെയ്ഡ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളാണെങ്കിൽ ആ ഷെയ്ഡിന് പോളികാർബൺ ഷീറ്റാണ് നമ്മളത് സെലക്ട് ചെയ്തത്. അന്നേരം ആ പോളികാർബൺ ഷീറ്റ് നമ്മൾ ആ സിറ്റൗട്ടിൻ്റെ മേളിൽ നമ്മൾ പിടിപ്പിക്കുന്ന ഒരു വർക്കാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മളാണെങ്കിൽ രണ്ട് കൊന്നിൻ്റെ ഒരു സ്ക്വയർ ട്യൂബ് എടുത്തിട്ട് അതിൻ്റെ ഫ്രെയിം നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ആ ഒരു ഫ്രെയിം നമ്മൾ ഏകദേശം പതിനഞ്ചടി നീളമുണ്ട് നമ്മുടെ ആ ഫ്രെയിമിന്, ഒരു മീറ്റർ വീതി, അങ്ങനെയാണ് ഈ ഫ്രെയിമിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളാണെങ്കിൽ ആ ഒരു ഫ്രെയിം നമ്മൾ ഫ്രെയിമിൻ്റെ പകുതി നമ്മൾ തീർന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ നടുക്കൂടെ ക്രോസ് ഒരു പീസ് കൊണ്ട് നമ്മൾ മുറിച്ച് അതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് ഓരോ പീസ് കൂടി വെച്ച് വെൽഡ് ചെയ്ത് വെച്ച് വെൽഡ് ചെയ്ത് നമ്മളത് കൊടുക്കാറുണ്ട്. ആദ്യത്തെ ഒരു പീസ് വെച്ചിരിക്കുകയാണ്.
സന്ധ്യ നമ്മൾ പറയും മറ്റേ പണി കൂടെ നമ്മൾ പറയും നാളെ പറയാം.
ആ ലെവൽ നോക്കി നമ്മൾ ഇങ്ങേ അറ്റം വരെ നമ്മൾ ഒരു പീസ് അങ്ങോട്ട് വയ്ക്കും.
ഞാൻ പറയാം പോപ്പാ മഴ ഉണ്ടാകുന്നത് അവനെന്ത് വന്നു പറയും. ഞാൻ പത്ത് പറയും ഞായറാഴ്ച തിങ്കളാഴ്ച.
ഇപ്പോൾ നമ്മുടെ വീഡിയോയിലെ ആ ഫ്രെയിമിൻ്റെ ഫുൾ പണികൾ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നടുക്കത്തെ പീസുകളെല്ലാം ഏകദേശം എല്ലാം തീർന്നു. അത് കറക്റ്റ് ലെവൽ നോക്കി നമ്മളിപ്പം സ്പോട്ട് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ വർക്ക് ഏകദേശം എല്ലാം തീർന്നിരിക്കുകയാണ്. ഇതെല്ലാം ഫുൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിപ്പം ഇത് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മളിപ്പം സിറ്റൗട്ടിൻ്റെ ആ പാരപ്പറ്റിൻ്റെ അവിടെ നമ്മളിത് പിടിപ്പിക്കാൻ പോകണം. അതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആദ്യമേ അത് ഒരു പ്ലേറ്റ് നാലുക്ക് നാലിൻ്റെ ഹോളുള്ള പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് അത് ഭിത്തിയെല്ലാം കൂടെ നമ്മൾ ഹോൾ ചെയ്യണം.
മുട്ടിച്ച് വെച്ച് ഈ ടേപ്പ് മുട്ടിച്ച്
ആ പ്ലേറ്റ് വെച്ച് മാർക്ക് ചെയ്ത് ഹോൾ ചെയ്യണം.
ആ ടേപ്പ്
ഹോൾ ചെയ്ത് ആങ്കർ ബോൾട്ട് അടിച്ച് കഴിഞ്ഞ ശേഷം നമ്മളത്
ഈ സാധനമല്ലേ സാധനം.
ഭിത്തി പിടിപ്പിച്ച് നമ്മൾ ഇപ്പോൾ കാണുന്നത് നമ്മളാണെങ്കിൽ ആ ആ ഫ്രെയിമിൻ്റെ ആ സൈഡിലാണെങ്കിൽ പ്ലേറ്റ് വെച്ച് നമ്മൾ വെൽഡ് ചെയ്തെടുക്കണം. വെൽഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ പാരപ്പറ്റിലേക്ക് കയറ്റി വെച്ചിട്ട് അതെല്ലാം നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ ആ പ്ലേറ്റ് വെച്ച് അങ്ങേ അറ്റത്തെ പ്ലേറ്റാണ് അടിക്കുന്നത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ അത് കയറ്റി വെച്ച് വെൽഡ് ചെയ്യാൻ പോകണം. ഇപ്പം നമ്മളിപ്പോൾ പാരപ്പറ്റാണെങ്കിൽ അത് മൊത്തം വെച്ച് വെൽഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിനി അതൊന്ന് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ട്. ഇപ്പം നമുക്കതൊരു കറുത്ത പെയിൻറ്റ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോകണം. ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ പെയിൻറ്റ് കറുത്ത പെയിൻറ്റ് നമ്മൾ ആ ഫ്രെയിമിന് കംപ്ലീറ്റും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പെയിൻറ്റിങ് കഴിഞ്ഞ ഉടനെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ പോളികാർബൺ ഷീറ്റ് ഈ ഫ്രെയിമിൻ്റെ മണ്ടയ്ക്കിട്ട് നമ്മൾ നമ്മൾ അത് സ്ക്രൂ ചെയ്ത് ചാവിക്കോള അടിച്ച് സ്ക്രൂ ചെയ്യാൻ പോവാണ്. ഈ ഈ പോളികാർബൺ ഷീറ്റ് ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പി യു ഫോം കൊണ്ടുവന്നിട്ട് ഈ പി യു ഫോം ഈ പോളികാർബൺ ഷീറ്റിൻ്റെ ഇടയ്ക്കും ആ പാരപ്പറ്റിൻ്റെ ഇടയ്ക്ക് നമ്മളിത് സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്ത് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതിനിടയ്ക്കൂടെ വെള്ളം ഇങ്ങോട്ട് ചാടത്തില്ല. ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതെല്ലാം അങ്ങോട്ട് ഈ പൊങ്ങി അതെല്ലാം കൂടി ഇങ്ങോട്ട് ചാടും. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു ബ്ലേഡ് കൊണ്ടുവന്ന് നേരെ കട്ട് ചെയ്ത് വൃത്തിയായിട്ട് കട്ട് ചെയ്ത് നേരെ ആക്കി കൊടുക്കണം. ഇപ്പം എന്ത് ചെയ്യുന്ന കണ്ടുകൊണ്ട് ഇപ്പോൾ കാണുന്നത് നമ്മൾ പി ഫോം അടിച്ച് നമ്മൾ പോളികാർബൺ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഗുഡ് ബൈ.